കുട്ടനാടിന്റെ ആവേശക്കാഴ്ചകളിലേക്ക്, വള്ളംകളിയുടെ ആരവങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ചുമ്മാതങ്ങ് കടക്കുകയല്ല, ഇതവിടെ സെറ്റ് റെഡിയാ, സംഗതി റെഡിയാ. ഒരാർപ്പം കിട്ടേ.
ആർപ്പോ! ധിയോ! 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 I I തേ തേ കർഗ ധി ധി കർഗ ധി ധി കർഗ തി ത ത ദൈ ദൈ ദോ. പച്ച കല്ലൊത്ത കർഗ
തിത്തത്താതൈതൈതോ.
ദൈ ദോ. പച്ച കല്ലൊത്ത തിരുമേനിയും നിന്റെ
പച്ചക്കല്ലൊത്ത തിരുമേനിയും നിന്റെ പച്ചക്കല്ലൊത്ത തിരുമേനിയും നിന്റെ I അയ്യ തേ തേ കർഗ് ധി ധി കർഗ് ധി ധി കർഗ് തിത്തത്താതൈതൈതോ.
പിച്ച കളികൾ
കർഗ് തിത്തത്താതൈതൈതോ.
പിച്ച കളികളും കാണുമാറാകണം.
പിച്ച കളികളും കാണുമാറാകേണം. പിച്ച കളികളും കാണുമാറാകേണം. I അയ്യ തേ തേ കർഗ് ധി ധി കർഗ് ധി ധി കർഗ് തിത്തത്താതൈതൈതോ.
പാലാഴി മങ്ക
കർഗ് തിത്തത്താതൈതൈതോ.
പാലാഴി മങ്കതൻ കൊങ്ക പുണരുന്ന
പാലാഴി മങ്കതൻ കൊങ്ക പുണരുന്ന പാലാഴി മങ്കതൻ കൊങ്ക പുണരുന്ന I അയ്യ തേ തേ കർഗ് ധി ധി കർഗ് ധി ധി കർഗ് തിത്തത്താതൈതൈതോ.
കോലമെന്നുള്ളത്തിൽ
കർഗ് തിത്തത്താതൈതൈതോ.
കോലമെന്നുള്ളത്തിൽ കാണുമാറാകണം.
കോലമെന്നുള്ളത്തിൽ കാണുമാറാകേണം. കോലമെന്നുള്ളത്തിൽ കാണുമാറാകേണം. I അയ്യ തേ തേ കർഗ് ധി ധി കർഗ് ധി ധി കർഗ് തിത്തത്താതൈതൈതോ.
പീലിക്കാർ കൂന്തൽ
കർഗ് തിത്തത്താതൈതൈതോ.
പീലിക്കാർ കൂന്തലും ചാന്തും തൊടുകൂറി.
പീലിക്കാർ കൂന്തലും ചാന്തും തൊടുകൂറി. പീലിക്കാർ കൂന്തലും ചാന്തും തൊടുകൂറി. I അയ്യ തേ തേ കർഗ് ധി ധി കർഗ് ധി ധി കർഗ് തിത്തത്താതൈതൈതോ.
ആർപ്പോ!
കാർഗ് കാർഗ് കാർഗ്.
ഹീറോ ഹീറോ ഹീറോ. അപ്പൊ അടിച്ചു പൊളിച്ച് നമ്മളോടൊപ്പം നിന്നത് കലാക്ഷേത്ര കുട്ടനാട് വഞ്ചിപ്പാട്ട് ടീമിലെ ചേച്ചിമാരാണ്.
ഇല്ല, രസം എന്താണെന്നറിയോ? പാലാക്കാരൻ മനുവിനും കോട്ടയത്തെ ഈ പച്ചപ്പരിഷ്കാരിക്കും എന്ത് മനസ്സിലായി എന്നുള്ളതാണ് കുട്ടനാടിന്റെ താളം.
ഈ കിഴക്കൻ മലയോരത്ത് വന്നേക്കുന്ന
ടീം ടീമിന്റെ ക്യാപ്റ്റൻ ഓമന രാഘവൻ.
അപ്പൊ ക്യാപ്റ്റൻ ചേച്ചി അടിച്ചു പൊളിക്കണ്ടേ?
എന്തോ എന്തോ പോട്ടേക്ക്
ഏ- ഏത് ഏ- ആര് ആരൊക്കെയാണ് പ്രിയപ്പെട്ട ചുണ്ടൻ വള്ളങ്ങൾ?
ആ പൊളിച്ചങ്ങ് അടുക്കും.
ഏത് ക്ലബ്ബാണ്? അതിൽ പലരും പലതാണോ?
B B C.
B B C Pallathuruthy,
ആ B B C
ഇങ്ങോട്ട് വാ, കേറി വാ ഇങ്ങോട്ട്.
ആ U B C Kainakary.
U B C Kainakary, Pallathuruthy U B C.
Kainakary.
ഏതാ ചുണ്ടൻ വള്ളം? ഏതാ ചുണ്ടൻ വള്ളം? ഏതാ ഇത്തവണ യു ബി സിക്ക്? യെസ്, ആ ഓക്കെ, അടുത്ത. അപ്പൊ രണ്ട് ടീമേ ആയുള്ളൂ, രണ്ട് ക്ലബ്ബേ ആയിട്ടുള്ളൂ. ബാക്കി
ബാക്കിയുള്ള വള്ളങ്ങളൊക്കെ ഒരുപാട് പുറത്തുനിന്ന് വള്ളം.
ഈ കൂട്ടത്തിൽ നിങ്ങളെല്ലാവരും രണ്ട് ടീമായിട്ട് മാറാണ്.
കുട്ടനാടുകാരായതുകൊണ്ട് എല്ലാം നമ്മുടെ കരയിൽ തന്നെ ഉള്ള വള്ളമാണ്. അപ്പം ആ വള്ളം അവർ തുഴഞ്ഞ് ആര് ജയിച്ചാലും നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. ആ കുമരാങ്കാർ പണി നോക്കാൻ പറ.
ഏ?
ആ കുമര കുമരകങ്കാര്.
പുള്ളിക്ക് കോട്ടയത്ത് ആകെയുള്ളൊരു വള്ളമാ
ആ
കുമരകത്ത് വള്ളം എടുത്ത് കൊടുക്കുന്നത് ഞങ്ങളുടെ ജിജിയാ, കൈനേരിക്കാരനാ.
ഏറ്റവും ഏറ്റവും കൂടുതൽ ക്ലബ് ഇറങ്ങുന്നത് കുമരകത്ത് അറിയാവോ?
പിന്നെ അതെവിടാടാ?
ആ കുമരകത്ത്.
കുമര,
ആ കുമര
പുള്ളിയെ. പുള്ളി പുള്ളി കാഞ്ഞിരപ്പള്ളിക്കാരനാ.
ഇറങ്ങിക്കോട്ടെ, പക്ഷെ ഞങ്ങൾ വിട്ടു തരത്തില്ല.
ആ
ഞങ്ങള് ഞങ്ങൾ വിട്ടു തരത്തില്ല. ഞങ്ങൾ വിട്ടു തരുവോ വിടുക പ്രതീക്ഷിക്കാൻ വേണ്ട, അതിന് വരിക വേണ്ട.
അതായത് കുട്ടനാട്ടിൽ നിന്ന് പോവില്ല. അതാണ് സനോജെ, കുട്ടനാട്ടിൽ നിന്ന് പോവില്ല നെഹ്റു ട്രോഫി.
തൊട്ടുള്ള തുഴച്ചിലാണ്. കൈനേരിന്ന് പോകത്തില്ല ട്രോഫി, പോകത്തില്ല. കാരണം കുട്ടനാടിന്റെ ജീവതാളമാണ് കൈനകരി. കൈനകരി എന്ന് പറയുന്ന കാർഷിക രംഗത്ത് പണിയെടുക്കുന്ന കർഷക തൊഴിലാളിയുടെ നാടാണ് Kuttanad. Kainakary Kainakary U B C ഒരിക്കലും പുറകിലേക്ക് പോകില്ല. പോയാൽ തന്നെയും ഞങ്ങൾക്കതൊരു വിഷമമായിട്ട് തോന്നിയിട്ടില്ല.
അപ്പൊ ഏതായാലും കുട്ടനാട്ടിൽ കിട്ടും ഇത്തവണയും ഈ പറഞ്ഞതുപോലെ തന്നെ. സനോജിന് കാര്യം മനസ്സിലായില്ലേ? ഏ
സംഗതി മൊത്തം കിട്ടിയല്ലോ.
കുമരകങ്കാരുടെ കൈക്കരുത്തിന് മുന്നിൽ കൈനകരിയൊക്കെ രക്ഷപ്പെടും നോക്കാം.
ശരി, ഏതാ ഏതായാലും ഏതായാലും കു- ഈ നെഹ്റു ട്രോഫിയുടെ ആവേശമാണ് നമ്മളെ ഇവിടെ ഈ വർത്തമാനത്തിലൊക്കെ വന്നത്.
അതെ അതെ, തീർച്ചയായും വലിയ ആവേശം. അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടെ ആർപ്പ് പിടിച്ചേ.
ആർപ്പോ!
ഹീറോ ഹീറോ. അപ്പൊ ഓക്കെ.